Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് ടോക്കിനെ കുറിച്ചാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം. സോ ഗൈസ്, റൂൾ ബ്രേക്ക് ചെയ്ത ജിസൈലിനെ ആണ് ആദ്യം തന്നെ കാണിക്കുന്നത്. കണ്ണിലെന്തോ തേക്കുന്ന മാതിരിയാണ് കാണിച്ചിട്ടുള്ളത്. അത് പിടിക്കപ്പെടുന്നുമുണ്ട്. ഡോക്ടർ മുന്നിലാണ് ഈ ഒരു ജിസേൽ ഈ ഒരു സാധനം നീട്ടുന്നതായിട്ട് കാണിച്ചിട്ടുള്ളത്. ഇത് എന്തായാലും ലാലേട്ടൻ ഇന്നലെയും ഇന്നലെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ വെക്കുക, ഞാൻ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞ് ജിസൈലിനെ ഒരു വാണിംഗ് കൊടുത്തിട്ടായിരുന്നു വിട്ടിട്ടുള്ളത്. അടുത്ത എപ്പിസോഡുകളിൽ ലാലേട്ടൻ വരുമ്പോൾ ജിസൈലിന് ഉറപ്പായിട്ട് പണി കൊടുക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ അടുത്ത ഇത് എന്ന് പറഞ്ഞാൽ ജിസേലും ഈ ഒരു അനീഷുമായിട്ട് ഷോപ്പായിരുന്നു. ഈ ഒരു ഡ്രസ്സ് ഇടാൻ പാടില്ല, മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഈ ഒരു അടി നടന്നിട്ടുള്ള അടുത്ത അടി നടന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ജിസേൽ അടുത്ത അറിയിപ്പ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആ ഡ്രസ്സ് മാറ്റണം. ലൗഡായിട്ടാണ് ഈ ഒരു അനീഷ് ആ ഒരു ഇത് വായിച്ചത്. അത് ദേഷ്യം വന്നിട്ട് പിടുങ്ങി വായിക്കാൻ ഞാൻ തന്നെ വായിച്ചോളാം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അടുത്തത് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഒരു ടാസ്ക്കാണ് കൊടുക്കുന്നത്, പണിപ്പുര ടാസ്ക്കാണ് കൊടുക്കുന്നത്. അനീഷ് അവിടെ കിടന്ന് ഒന്നാം റാങ്കിങ് ടാസ്ക്കാണ് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ഒന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനം, മൂന്നാം സ്ഥാനത്തും ഈ ഒന്നാം സ്ഥാനത്തും ഉള്ളവർക്കാണ് ഈ ഒരു പണിപ്പുരയിലോട്ട് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ അനീഷാണെങ്കിൽ അവിടെ കിടന്ന് വാഗ്വാദങ്ങളാണ്, എനിക്ക് തന്നെ ഒന്നാം സ്ഥാനം വേണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ ഒരു ഒന്നാം സ്ഥാനം നിൽക്കുന്ന ആൾക്ക് ഇരുപത് മിനിറ്റും മൂ രണ്ടാം സ്ഥാനം നിൽക്കുന്നവർക്ക് പതിനഞ്ച് മിനിറ്റും അടുത്ത ഒരു മൂന്നാം സ്ഥാനം നിൽക്കുന്നവർക്ക് പതിനഞ്ച് പത്ത് മിനിറ്റുമാണ് ആ ഒരു അകത്തേക്ക് പോയി സാധനങ്ങൾ എടുത്തിട്ട് വരാനുള്ള ഇത് എന്ന് പറഞ്ഞ ടാസ്ക്കാണിത്. ഈ ഒരു അപ്പോൾ ക്യാപ്റ്റൻ പറയുന്നുണ്ട്, ഈ ഒരു ബാഡ്ജുള്ള ആൾക്കാർ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം നിൽക്കട്ടെ. ഈ ഒരു അനീഷാണെങ്കിൽ വിടുന്നില്ല. കുറേ വാഗ്വാദങ്ങളും മറ്റുള്ളതുമായിട്ട് അനീഷിനെ തന്നെ വേണം എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ക്യാപ്റ്റനാണെങ്കിൽ അനീഷ് നിൽക്കട്ടെ എന്ന് പറയുന്നുണ്ട്. പിന്നെ കുറേ പേരൊന്നും അനുകൂലിച്ച് നിൽക്കുന്നില്ല, എനിക്ക് അനീഷ് കൊണ്ടുവരുന്ന സാധനങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ടാസ്കിൽ ഈ ഒരു ഈ ഒരു പണിപ്പുര ടാസ്ക് അങ്ങനെ തോൽക്കുകയാണ് ഇവർ ചെയ്യുന്നത്. പിന്നെ പണിപ്പുര അകത്തേക്ക് ഉള്ളിലേക്ക് പോകാത്ത രീതിയിൽ ഈ ഒരു അനീഷാണെങ്കിൽ ആക്കി വെക്കുന്നുണ്ട്. അടുത്തതായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു വ്യക്തി അനീഷ് കാലിൻ്റെ അടിയിൽ കൊണ്ട് ചെയർ വെച്ചിട്ട് ഇരിക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ക്രിയേറ്റിംഗ് ഡ്രാമ ക്രിയേറ്റിംഗ് ഡ്രാമ എന്നാണ് പറയുന്നത് ഗൈസ്. റെന ഫാത്തിമയുടെ ഈ ഒരു വ്യക്തി കാല് വെച്ചിട്ടുള്ളത്. ഈ ഒരു ചൊറിയാൻ പോയത് എന്ന് പറഞ്ഞാൽ ഈ ഒരു റെന ഫാത്തിമയാണ് അങ്ങോട്ടേക്കും കൊടുക്കുന്നുണ്ട് ചൊറിഞ്ഞ് വെക്കുക. അടുത്തത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഷാനവാസും ശരികയും കലാഭവൻ ശരിക്കും അവിടെ നിന്ന് സംസാരിക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അടുത്തത് ക്യാപ്റ്റൻ, മുൻ ക്യാപ്റ്റനായിട്ടുള്ള ആ ഒരു വ്യക്തി ഈ ഈ ഒരു ക്യാപ്റ്റനായിട്ടുള്ള വ്യക്തിക്ക് ഗിഫ്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചീർപ്പാണ് കൊടുത്തിട്ടുള്ളത്.
അടുത്തതായി വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ജിസേൽ എന്തോ ഒന്ന് ഉപയോഗിക്കുന്നത് അനുമോൾ കണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഇതാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്തതായി കാണിച്ചിട്ടുള്ളത് ഈ ഒരു ബിഗ് ബോസ് അവസാനിക്കാൻ പോകുകയാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ബിഗ് ബോസ് മറ്റുള്ളവർക്ക് ബാൻഡ് കയ്യിലുള്ള ആൾക്കാർ എന്തൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്, അത് പറഞ്ഞിട്ടാണ് ഈ ഒരു ബിഗ് ബോസ് അവസാനിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇതിന് ക്ഷമാപണവുമായിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഉപയോഗിക്കാൻ കൊടുക്കില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വീക്ക് എവിഷനാണ് നടത്തുന്നത്. ഈ വ്യാഴാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച ആരെങ്കിലും ഒരാൾ ഈ വീട്ടിനുള്ളിൽ വെളിയിലേക്ക് പോകണം എന്നാണ് ബിഗ് ബോസ് അറിയിച്ചിട്ടുള്ളത്. ആളുടെ പേര് പറയുക, അത് ടിക്ക് ചെയ്തിട്ട് ഈ ഒരു വ്യക്തിനെ കുറിച്ച് നെഗറ്റീവ് പറയുക എന്നാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുള്ളത്. കുറേ ആറ് പേരാണ് ഉണ്ടായിരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ രണ്ട് പേർക്ക് പുറത്തേക്ക് പോകാനുള്ള ഒരു ഇത് കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ടാസ്കുകൾ കൊടുക്കും. ഓരോരോ ടാസ്കുകളിലും അവരവർ വിജയിച്ചാൽ മാത്രമേ ഈ ഒരു ബിഗ് ബോസിനകത്തേക്ക് നിൽക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് ആ ഒരു എലിമിനേഷൻ നടക്കുന്നുണ്ട്. കൂടുതൽ പേരും ശൈത്യ, പിന്നെ നമ്മുടെ രേണുസുധി, ബാക്കി എല്ലാവരെയും പറയുന്നുണ്ട്. അതിലും ആറ് പേരാണ് എണീച്ച് നിൽക്കുന്നത്. ബിഗ് ബോസ് കിടിലനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം രേണുസുധി എനിക്ക് മതിയായി, ഞാൻ പോണു എന്നൊക്കെയാണ് ബിഗ് ബോസിനകത്തേക്ക് കൂടുതലും പറയുന്നത്. ഈ ഒരു കണ്ണാടി ഇട്ടിട്ടും മറ്റുള്ള എല്ലാം കൊണ്ടും എനിക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ എന്തായാലും പുറത്തേക്ക് പോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഓക്കെ ഇട്ടിട്ട് ബൈ ബൈ ഗൈസ്. കുറേ പേരൊന്നും ഈ ഒരു ബിഗ് ബോസിനകത്തേക്ക് വന്നിട്ട് ജെന്യൂനായിട്ട് കളിക്കുന്നില്ല. അവിടെ അവിടെ നിന്നിട്ടാണ് ഈ ഒരു കളിച്ച് പോകുന്നത്. പിന്നെ നമ്മുടെ ശൈത്യ ആണെങ്കിലും കളിക്കുന്നൊന്നുമില്ല, അത്രയ്ക്ക് ആക്റ്റീവൊന്നും അല്ല ഈ ഒരു വ്യക്തി. അപ്പോൾ അടുത്ത അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് അനുമോളും ഈ ഒരു ശൈത്യയും കൂടി മേക്കപ്പിൻ്റെ ആ ഒരു ഇതിനു വേണ്ടി സംസാരിച്ച് നിൽക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. അങ്ങനെ ബിഗ് ബോസ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഓക്കെ ഇട്ടിട്ട് ബൈ ബൈ ഗൈസ്.